ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ വിയറ്റ്നാം പ്ലാവിനെ കുറിച്ചാണ്. ഇതാണ് എൻ്റെ വിയറ്റ്നാം പ്ലാവ്. പക്ഷേ ഈ വിയറ്റ്നാം പ്ലാവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി പരിചരിച്ചില്ലെങ്കിൽ ഈ പ്ലാവ് നശിച്ചു പോകും. നശിച്ചു പോകുക എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ ഒടിഞ്ഞു പോവും, അല്ലെങ്കിൽ ഇത് ചുവടെ മറിഞ്ഞു പോവും. ഞാനിത് 2 വർഷങ്ങൾക്ക് മുമ്പ് വെട്ടിവിട്ട പ്ലാവാണ്. കാരണം ഈ വിയറ്റ്നാം പ്ലാവിൻ്റെ ഒരു പ്രത്യേകത, ഒരു 15 അടിയൊക്കെ വളർന്നു കഴിഞ്ഞാൽ പിന്നെ മുരടിച്ച് നിൽക്കും. പിന്നെ ഇതുപോലെ ഇത് കണ്ടല്ലോ, സൈഡ് കമ്പൊക്കെ ഇങ്ങനെ ഉണങ്ങി ചിലരുടെ പ്ലാവ് ഉണങ്ങിപ്പോവും, അല്ലെങ്കിൽ ധാരാളമായിട്ട് ചക്കകളുണ്ടായിട്ട് മറിഞ്ഞു പോവും. അപ്പം ഞാൻ കഴിഞ്ഞ വർഷം ഒരു വീഡിയോ ഇട്ടിരുന്നു, മൂർച്ചയില്ലാത്ത വാക്കത്തിയും കൊണ്ട് വെട്ടിയെന്നും പറഞ്ഞ ഇതാണ്. അപ്പോൾ ഈ പ്ലാവിനെ സംരക്ഷിക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഓരോ വർഷവും ഇതിനൊരു 5 അടി അല്ലെങ്കിൽ ഒരു 10 അടിക്ക് താഴെ വെച്ച് ഈ പ്ലാവിനെ നമ്മളെപ്പോഴും മുറിച്ചു വിടണം. മുറിച്ചു വിടുമ്പോഴത്തേക്കും ഇതിന് പുതിയ തളിപ്പുകളുണ്ടായി എപ്പോഴും ഇങ്ങനെ തളിർത്തുകൊണ്ടിരിക്കും. പ്ലാവ് എപ്പോഴും ചെറുപ്പമായിട്ട് വരും. ഇത് കണ്ടില്ലേ, ഇതുപോലെ കമ്പുകൾ ഉണങ്ങിപ്പോവും, ഉണങ്ങി കേട് വന്ന് ഉണങ്ങിപ്പോവും. ഇത് ഞാൻ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം ഇവിടെ നിന്ന് നമ്മൾ മുറിച്ച് കളഞ്ഞാണ്. അതിനുശേഷം പുതിയ തളുപ്പുകളുടെ മുകളിൽ ചക്ക ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു തണ്ടിൽ ഒരു 10-ലധികം ചക്കയാണ് നമുക്കിവിടെ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഞാനിതിൻ്റെ ചക്കകളൊന്നും ഇരിഞ്ഞ് കളയാറില്ല, എല്ലാം മൂത്ത് പഴുപ്പിച്ചാണ് എടുക്കാറുള്ളൂ. എപ്പോഴും ഇതാ ഈ ഏറെ കൂടുതൽ ചക്ക ഉണ്ടായതിനെ നമ്മളൊരു പട്ടിക കഷ്ണം വെച്ച് ഇതിനെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അതുപോലെ പ്ലാവിനെ ഒരു പൈപ്പ് വെച്ച് പ്ലാവിനെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് ഈ പൈപ്പ് മറിഞ്ഞു പോവില്ല. പക്ഷേ നമ്മൾ ഇനിയിപ്പം ഈ ചക്ക എല്ലാം ആയി കഴിയുമ്പോഴത്തേക്കും നമ്മളിവിടുന്ന് വീണ്ടും ഈ പ്ലാവിനെ നമ്മൾ വെട്ടിവിടും. വെട്ടിവിടുമ്പോഴത്തേക്കും പ്ലാവിന് പുതിയ തളിർപ്പുകൾ വന്ന പ്ലാവ് എപ്പോഴും ചെറുപ്പമായിട്ടിരിക്കും. നമ്മുടെ പ്ലാവിന് ഒരു കുഴപ്പവും പറ്റത്തില്ല. പക്ഷെ ചിലവർ നമുക്കൊരു പ്ലാവല്ലേ ഉള്ളൂ, വെട്ടിവിടുന്നത് എങ്ങനെയാണെന്ന് കരുതി അങ്ങനെ വളരും. അപ്പോൾ ദാ ഇനി അടുത്ത വർഷമൊക്കെ ഇതിൻ്റെ മുകളിൽ ചക്ക ഉണ്ടായിക്കഴിഞ്ഞാൽ ആ മുകൾ ഭാഗം വളഞ്ഞു വരും. അതുപോലെ തന്നെ ഏരങ്ങളും മുരടിക്കും. ഇതുകൊണ്ടോ, ഇത് ഈ വിയറ്റ്നാം പ്ലാവ് കുറച്ച് കഴിഞ്ഞാൽ ഇത് മുരടിച്ചാണ് ചിലരുടെ പ്ലാവൊക്കെ ഉണങ്ങിപ്പോയി എന്ന് പറയും. കണ്ടില്ലേ, ഏരങ്ങളൊക്കെ ഇവിടെ ഉണങ്ങിപ്പോയി തുടങ്ങി. അപ്പോഴത്തേക്കും നമ്മളിവിടുന്ന് വെട്ടിവിടും. വെട്ടിവിടുമ്പോഴത്തേക്കും പ്ലാവ് വളരെ ചെറുപ്പമായിട്ട് വീണ്ടും വീണ്ടും തളുപ്പുകൾ വന്ന് ധാരാളമായിട്ട് നമുക്കിവിടുന്ന് ചക്കകൾ ഉണ്ടായി വരും. അപ്പോൾ വിയറ്റ്നാം പ്ലാവ് ഉള്ള എല്ലാവരും അതിൻ്റെ ഈ വർഷത്തെ ചക്ക എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതാണ്ട് നമ്മുടെ കയ്യെത്തും ദൂരം കഴിഞ്ഞാൽ ഒരു 10 അടിയൊക്കെ കഴിഞ്ഞാൽ പ്ലാവ് വെട്ടിക്കളയുക. പ്ലാവ് വെട്ടിക്കളഞ്ഞു എന്ന് കരുതി പ്ലാവിന് യാതൊരുവിധ ദോഷവും പ്ലാവിന് സംഭവിക്കില്ല. പ്ലാവിന് ധാരാളം ശിഖരങ്ങൾ പൊട്ടും. പ്ലാവിൻ്റെ തായ്തടി നല്ല വണ്ണം വയ്ക്കും. അതുപോലെ ഇതുപോലെ വെട്ടിക്കളയുമ്പോഴത്തേക്ക് ഈ സൈഡ് ഏരങ്ങൾ ധാരാളമായിട്ട്, നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ വിയറ്റ്നാം പ്ലാവിന് ഇത്ര നീളത്തിൽ സൈഡ് ഏരങ്ങൾ ഉണ്ടാവുന്നത്? പ്ലാവ് വെട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ സൈഡ് ഏരങ്ങൾ ധാരാളമായിട്ടുണ്ടാവും. ചക്കകളുടെ എണ്ണം കൂടും, ശിഖരങ്ങൾ വർദ്ധിക്കും. അപ്പോഴത്തേക്ക് ഇതൊക്കെയാണ് എൻ്റെ വിയറ്റ്നാം പ്ലാവിൻ്റെ പ്രത്യേകതകൾ. ഇതാ നിൽക്കുന്ന പ്ലാവ് കൊണ്ട് അതും ഇതുപോലെ എല്ലാം വെട്ടിവിടുന്നതാണ്. വെട്ടിവിടുമ്പോഴത്തേക്കും ഇത്തരം സൈഡേരങ്ങൾക്ക് നല്ല വലിപ്പം വയ്ക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിയറ്റ്നാം പ്ലാവിൻ്റെ വിശേഷങ്ങളാണിത്. അപ്പോൾ വിയറ്റ്നാം പ്ലാവ് നശിച്ചു പോകാതിരിക്കണമെങ്കിൽ എല്ലാവരും അതിനെ സംരക്ഷിച്ച് നിർത്തണം. സംരക്ഷിച്ച പ്രൂണിങ് എന്ന് പറയും. എല്ലാ വർഷവും ചക്ക ഉണ്ടായതിന് ശേഷം അത് വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ പ്ലാവിന് യാതൊരു കേടും വരത്തില്ല. അതിന് പ്ലാവിന് വെട്ടിക്കളയുന്നതിന് വാക്കത്തിക്ക് നല്ല മൂർച്ച വേണമെന്നൊന്നുമില്ല കേട്ടോ. ഏത് വാക്കത്തി വെച്ച് വെട്ടിയാലും പ്ലാവ് നശിച്ചു പോകത്തില്ല. വീണ്ടും വീണ്ടും തളുപ്പുകളുണ്ടായി പൂർവാധികം ശക്തമായിട്ട് നമുക്ക് ചക്ക ഉണ്ടാവും. അപ്പോൾ ഇതാണ് എൻ്റെ വിയറ്റ്നാം പ്ലാവിൻ്റെ പ്രത്യേകത. ഇത് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.